ഹലോ മുത്തുമണീസ്, നിങ്ങൾ ഇന്ന് തമ്പനയിൽ കണ്ടുപോലെ തന്നെ എന്തുകൊണ്ട് സിനിമക്കാർ ഒറ്റപ്പാലത്ത് എന്നുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ ഇടാൻ പോണത്. ഇന്ന് നമ്മുടെ സാരഥിയായിട്ടുള്ളത് നമ്മളെ തൗഫീഖാണ്. തൗഫീഖ് എന്ന് തിരിഞ്ഞ അല്ല, തിരിഞ്ഞ വണ്ടി അടിക്കും, <laughs> തിരിയാൻ പറ്റില്ല, വണ്ടി ഓടിക്കണേ തൗഫീഖ്. തൗഫീഖ് പറഞ്ഞ കുറച്ച് സ്ഥലങ്ങളുണ്ട്, അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്നാൽ പിന്നെ welcome back to my channel. നമ്മളങ്ങനെ സിനിമ ഷൂട്ടിങ്ങിൻ്റെ ലൊക്കേഷൻ നമ്മൾ തമ്പനയിൽ പറഞ്ഞ പോലെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ നമ്മൾ ഒറ്റപ്പാലത്ത് കൂടെ മായന്നൂർ വഴി തൊഴുപ്പാടത്തെത്തിയപ്പോൾ ഈ വെറുതെ നല്ല ഇവിടെ സംവിധായകന്മാർ വരുന്നത്. ഇത് രസമായിട്ടുള്ള സ്ഥലങ്ങളെ നോക്കിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോ ക്യാമറമാൻ. സിനിമ ഷൂട്ടിങ്ങിൻ്റെ കാര്യങ്ങൾ പറയല്ലേ, അപ്പോൾ ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ ആവാം. കമാൺ. എന്താ ഭംഗി നോക്കി നോക്ക്. സൂര്യകാന്തി പൂക്കളല്ല കേട്ടോ അത്. ഇത് സൂര്യകാന്തി പൂവിൻ്റെ ചെറിയൊരു പൂവാണ്. സൂര്യകാന്തി പൂ പോലെ തന്നെ ഉണ്ട് കാണാനൊക്കെ. എന്ത് രസമാണ്. ഇവിടെ ഏതൊക്കെ ഷൂട്ടിങ് എടുത്തിട്ടുള്ളത് തൗഫീക്കെ? മറ്റേ എന്ന് നിൻ്റെ മൊയ്തീൻ്റെ ഭാഗങ്ങൾ, അതുപോലെ മീശമാധവൻ, കുറേ ആറാം തമ്പുരാനൊക്കെ എൻ്റെ ചെറുപ്പത്തിലുള്ള അവിടെ കുറേ ഷൂട്ടിങ്ങുകൾ എടുത്തിട്ടുണ്ട്. വെറുതെ നല്ല സംവിധായകന്മാരും ഈ ലൊക്കേഷൻ സെർച്ച് ചെയ്യുന്ന ആരാണ്, പ്രൊഡക്ഷൻ കൺട്രോളർ ആരാണ്, ലൊക്കേഷൻ നോക്കുക ആരാണാവട്ടെ, ഒരു രക്ഷയില്ലാത്ത ഇതേപോലത്തെ സ്ഥലങ്ങൾ ഇനിയും കുറേ സ്ഥലങ്ങൾ നമ്മളിത് കണ്ടപ്പോൾ ഇവിടെ ഇറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. ഈ മഞ്ഞപ്പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നത് കണ്ടപ്പോൾ നമ്മളിവിടെ ഇറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും സൂപ്പർ സ്ഥലങ്ങൾ തന്നെയാണ്. സിനിമാക്കാർ വെറുതെ എന്നല്ല ഇങ്ങോട്ട് വരുന്നത്. തൗഫീഖാണ് കാണുന്നത്. തൗഫീഖ് ഒരു ഹായ് പറയടോ, നീ ഷൂട്ട് ചെയ്യുന്നുണ്ടാ?
എവിടെ?
ആ ആൾക്കാർ നിറയെ കാറൊക്കെ നിർത്തിയിട്ട്
അത് മറ്റേ കള പറിക്കാൻ ഇറങ്ങിയിരിക്കുക. ആ എല്ലാ ശരിയാണ്,
ഉണ്ട്, നിറയെ ഷൂട്ടിംഗ് ഉണ്ട് തോന്നുന്നു കേട്ടാ.
അറിയേ നല്ല സ്ഥലാന്നൊക്കെ സമാധാനമായത്.
നമ്മളങ്ങനെ ഇവിടെ എത്തിക്കാൻ കേട്ടോ. അതിമനോഹരമായുള്ള ഒരു സ്ഥലത്ത്, ബ്യൂട്ടിഫുൾ പ്ലേസ് എന്നൊക്കെ പറയാം. ഇവിടെ നമ്മൾ ഒത്തിരി ഷൂട്ടിങ് വാഴാലിക്കാവ്, അതായത് നമ്മൾ ഒറ്റപ്പാലത്ത് നിന്ന് മായന്നൂർ പാലത്തിന്റെ കഴിഞ്ഞ് റൈറ്റിലേക്ക് തിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൊഴുപ്പാടം എത്തിക്കഴിഞ്ഞിട്ട് ഇന്ന് കുറച്ചുള്ളിലേക്ക് വരണം. ലൊക്കേഷൻ എന്തായാലും നമ്മൾ പിൻ ചെയ്തിടുന്നുണ്ട്. ഇതിവിടെ നമ്മൾ ഒത്തിരി സിനിമ, നമ്മളിപ്പോൾ ഈ ബാക്കിൽ എൻ്റെ ഈ പിറകിൽ കാണുന്നത് കുറേ ഷൂട്ടിങ്ങുകൾ, അത് മീശമാധവൻ എന്നുള്ള സീനിലൊക്കെ പുഴയിലിറങ്ങിയിരുന്നിട്ട് ഇങ്ങനെ കടിക്കണ, തോട്ടിലിറങ്ങി നിന്നിട്ട് അതൊക്കെ ഇതിൻ്റെ ഈ നേരെ കാണുന്നതിൻ്റെ ബാക്കിലാണ്. നമുക്ക് അതിൻ്റെ അടുത്തിട്ട് പോകാം. എൻ്റെ നേരെ ഫ്രണ്ടിൽ ഒരു വാഴാലിക്കാവ് അമ്പലമുണ്ട് തോന്നുന്നുണ്ട്. അമ്പലമാണോ? അമ്പലം തന്നെയാണ്. വാഴാലിക്കാവ് ദേവസ്വം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത്ര വെറുതെ അല്ല ഈ സിനിമ മേക്കേഴ്സ്, ഫിലിം മേക്കേഴ്സൊക്കെ ഈ ഒറ്റപ്പാലം ചൂസ് ചെയ്യാൻ കാരണം സൗന്ദര്യം തന്നെയാണ്. നമ്മുടെ നാട്, എൻ്റെ സ്വന്തം ഒറ്റപ്പാലത്തിൻ്റെ സൗന്ദര്യമാണ് കുറിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ സ്ഥലമാണ്. അധികം ആൾക്കാരൊന്നും വന്നിട്ടില്ല തോന്നുന്നുണ്ട് ഈ സിനിമ ഷൂട്ടിങ് ഒഴിച്ച് ബാക്കി. ഇപ്പോൾ ഈ പച്ചപ്പ് ഇത് കൊയ്ത് കഴിഞ്ഞാൽ കൊയ്യുന്നതിൻ്റെ മുമ്പുള്ള ഒരു പച്ചപ്പ്, അതാണ് അതിൻ്റെ പ്രധാന. കൊയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു സൗന്ദര്യം ഉണ്ടായിക്കൊള്ളുന്നില്ല. നമുക്ക് അതിൻ്റെ പിറകിലൊക്കെ ഒന്ന് പോയി നോക്കാം. ഇത് നിങ്ങൾ കുറേ കുറേ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ കൂത്ത് കളിക്കുന്നതൊക്കെ. ഇത് എനിക്ക് തോന്നുന്നത് ഇത് കളപ്പുരയാണെന്നാണ് തോന്നുന്നുണ്ടത്. നേരെ നമുക്ക് ഇവിടുന്ന് കാണുന്ന ആ അമ്പലത്തിൻ്റെ വ്യൂ ഒന്ന് കാണിച്ചു കൊടുത്തു നോക്കും. തൗഫീഖ് സാറേ, സാറ് ഫ്രെയിമിലുണ്ട്. 2023 അവസാനിച്ച് 2024-ലേക്ക് കടന്നിരിക്കുകയാണ് നമ്മളെല്ലാവരും. അപ്പോൾ നിങ്ങൾക്ക് നല്ല അടിപൊളി മനോഹരമായ സ്ഥലം കാണിച്ചുകൊണ്ട് 2024 തുടങ്ങാം എന്ന് നമ്മൾ വിചാരിച്ചു. എല്ലാവർക്കും നല്ലൊരു വർഷമായി തീരട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു.
എൻ്റെ ഈ നേരെ പിറകിൽ കാണുന്നതാണ് ഭാരതപ്പുഴ, നിള നദി എന്നൊക്കെ പറയപ്പെടുന്ന ഒറ്റപ്പാലത്ത് കൂടെ ഒഴുകി പട്ടാമ്പി വഴി അങ്ങനെ അറബിക്കടലിലേക്ക് എത്തിച്ചേരുന്ന നിള പുഴയുടെ തീരത്താണ് ഈ മനോഹരമായ ഷൂട്ടിംഗ് ലൊക്കേഷൻ ഉള്ളത്. പുറത്തും ഒത്തിരി ലൊക്കേഷനുകളും മറ്റേ മനകളൊക്കെ അവിടെ ഉള്ളത്. വരിക്കാശ്ശേരി മന, ഏതൊക്കെ മനയാണ് തൗഫീക്ക്? കുറേ, അതായത് തുറന്ന് കാണിച്ചു കൊടുക്കുന്ന മനകളുണ്ട്, കുറേ പ്രൈവറ്റാക്കി വെച്ചിട്ടുണ്ട്. അതായത് ഓരോ നടന്മാർ, പൃഥ്വിരാജിൻ്റെ ഇതുണ്ട് ഇവിടെ, മീര ജാസ്മിൻ്റെ ഇടക്ക് കച്ചവടമായി എന്നുള്ളത് കണ്ടേ. നമ്മളൊരിക്കൽ രജിസ്റ്റർ ഓഫീസിൽ പോയപ്പോൾ മീര ജാസ്മിൻ്റെ രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു. അന്ന് മീര ജാസ്മിൻ അവിടെ വന്നായിരുന്നു. അതൊരു മാസങ്ങൾക്ക് മുമ്പായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ വെച്ചിട്ട് കണ്ടായിരുന്നു. ഇപ്പോൾ അതുപോലെ നയൻതാര, അങ്ങനെ പല പ്രമുഖ നടന്മാർക്കും നമ്മൾ ഒറ്റപ്പാലത്ത് മനകളുണ്ട്. കാരണം എന്താണെന്നറിയോ, ഇവിടുത്തെ സൗന്ദര്യം തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാന കാരണം. ഒരു രക്ഷയില്ലാത്ത സൗന്ദര്യമാണ്. അങ്ങനെ നമ്മൾ ഒറ്റപ്പാലത്തിൻ്റെ അടുത്ത ലൊക്കേഷൻ ഒട്ടനവധി എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റാത്ത അത്രത്തോളം സിനിമകൾ ഷൂട്ട് ചെയ്ത വരിക്കാശ്ശേരി മനയിലുള്ളത്. ഒട്ടനവധി ഇപ്പോൾ അടുത്ത്, അതായത് റീസെൻ്റ്ലി മമ്മൂട്ടിയുടെ ഒരു പടം ബ്രഹ്മയുഗം അങ്ങനെ എന്തോ ഒരു പടത്തിന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞ് മമ്മൂട്ടി കഴിഞ്ഞ മാസം വരെ ഇവിടെ ഉണ്ടായിരുന്നു അതിൻ്റെ ഷൂട്ടിങ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കുറച്ച് കണ്ടു നോക്കാം. എനിക്ക് ഓർമ്മ വരുന്നുണ്ടോയെന്ന് അറിയില്ല. നമ്മുടെ ഫേമസ് പടം ദേവാസുരം, മോഹൻലാലിൻ്റെ ദേവാസുരം, ആറാം തമ്പുരാൻ, അതിലൊക്കെ ആ ഭരതനാട്യം രേവതി വന്നിട്ട് കളിക്കുന്ന സീനൊക്കെ ഈ ഭാഗങ്ങളിലാണുള്ളത്. അത് ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവണം. പിന്നെ കാര്യസ്ഥനിൽ പുത്തേടത്തെയും വടക്കേടത്തെയും അങ്ങനെ എന്തോ ഒരു വീട്ടും വരുന്നത്, ആ അപ്പുറത്തെ പുത്തേടം ഇപ്പുറത്ത് ഇങ്ങനെ. അത് നമുക്ക് സിനിമയിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. പിന്നെ ആറാം തമ്പുരാൻ, ഒട്ട കുറേ അനവധി നിരവധി പടങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒറ്റപ്പാലത്തിൻ്റെ അഹങ്കാരം തന്നെയാണ് വരിക്കാശ്ശേരി മന എന്നുള്ളത്. ഒട്ടനവധി യൂട്യൂബേഴ്സൊക്കെ കാണിച്ചിട്ടുണ്ടാവും, എങ്കിലും നമ്മളും കൂടി ഞാനാണ്ടാ മട്ടമ്പി.
ഇവിടെ ഈ കുളമാണ് നമ്മൾ ദ്രോണ, അതുപോലെ ചന്ദ്രോത്സവം, കുറേ പടത്തിൽ കുളിക്കുന്ന സീന് കാണിക്കുമ്പോഴൊക്കെ ഈ കുളയാണ്. ഈ കുളക്കടവിൻ്റെ ഈ ഓടിട്ടടുത്തേക്ക് ഇറങ്ങാൻ നമുക്ക് അനുവാദമല്ല. അവിടെ അവർ ക്ലോസ് ചെയ്തിട്ടിരിക്കണ്. മുകളിൽ നിന്നിട്ടാണ് എടുക്കുന്നത്. ആ സീനാണ് ആ കാണുന്ന ഭാഗത്താണ്, അവിടെയാണ് ആ ചവിട്ടിയിട്ടിരുന്നത്. എന്നിട്ട് ഗുഹ ഏതിലാണത്? ദ്രോണയിലാണ്. മമ്മൂട്ടിനെ ചവിട്ടിയിട്ടിട്ട് വേറൊരു പുഴയിൽ വന്ന് പൊന്തുണ്ടല്ലോ, അത് ആ സീനാണ് അവിടെയാണ് എടുത്തിട്ടുള്ളത്. ഈ കുളം അതിൽ കാണുമ്പോൾ ചെറുതായിരിക്കും, പക്ഷേ ഇത്ര നല്ല വലുപ്പമുണ്ട് ഇതിൽ. ഈ സ്ഥലമാണ് ആറാം തമ്പുരാൻ. ഇത് പൊതുവഴിയല്ല എന്ന് മഞ്ജു വാര്യർ പറയുമ്പം നമ്മളാരാണാവോ എന്ന് മോഹൻലാൽ പറയുന്ന ആ സീനുണ്ടല്ലോ, അതിപ്പോൾ കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഒരു ചെറിയൊരു സ്ഥലമായിരുന്നു അത്. അങ്ങനെ കുറേ സിനിമകളിലുണ്ട്, നമുക്ക് പേരൊന്നും കുറേ സിനിമകളിൽ അറിയില്ല. ഇവിടെ ഒരു ഇതുണ്ട്, നമുക്ക് അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിനകത്ത് പ്രവേശനമില്ല. ക്ഷേത്രത്തിനകത്ത് കയറിയിട്ടില്ല, പുറത്താണ് ഇരിക്കുന്നത്. ഇതിൻ്റെ പിറകിൽ ഒരു ആനനെ നിർത്തിയിട്ടുണ്ട്. ഈ സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഷൈലോക്കിൽ മമ്മൂട്ടി അവിടെ നിർത്തിയിട്ട് ഈ ആ തമ്മനിക്ക് വയ്യാതായി കിടക്കുന്ന സീനിൽ ഓടി വരുന്നത് അവിടെ നിന്ന് ആ മുറ്റത്തുനിന്ന് നേരെ ഈ ഞാൻ നിൽക്കുന്ന ബിൽഡിങ്ങിലേക്കാണ് ഓടി വരുന്നത്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വല്യേട്ടൻ എന്ന സിനിമയിൽ ആ ഡിസൈനിൽ പാലങ്ങൾ വെച്ചിട്ട് കടന്നു പോണ ഒരു കിണറാണിത്. ഇത് ഇവിടെ ഇപ്പോൾ കെട്ടിയിട്ട് ഇത് സൈഡിലൊക്കെ മാറ്റിയിരിക്കണ്. കണ്ടത് ഇങ്ങനെ ആയിരുന്നില്ല. എന്തായാലും നല്ല ആളുണ്ട്, സൂപ്പർ. അപ്പോൾ നമ്മളങ്ങനെ ലൊക്കേഷനുകളൊക്കെ കണ്ട് ക്ഷീണിച്ചപ്പോൾ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് 2 മണി. അപ്പോൾ ഞങ്ങളങ്ങനെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിലാണ് കയറിയിട്ടുള്ളത്. ഡിസൈനാണിത്. അല്ല, കുഴപ്പമില്ല, അടിപൊളി. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ ഒന്ന് കഴിക്കണം. എന്നും ഈ ചിക്കനും മീനും ബീഫൊക്കെ അല്ലേ കഴിക്കുന്നത്, ഒന്ന് മാറ്റി പിടിച്ച് നോക്കാൻ വിചാരിച്ചു. തൗഫീക്കിന് നമ്മുടെ കൂടെ തൗഫീക്കിനെ വെജിറ്റേറിയൻ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആക്കിയത്.
സാമ്പാർ കുഴക്കുക, കുറച്ച് അവിയൽ, കുറച്ച് കൂട്ട്, ഒരു ഗ്ലാസ് മതി, കുറച്ച് തോരൻ, പപ്പടം അങ്ങോട്ട് പൊടിക്കുക, അങ്ങോട്ട് കുഴയ്ക്കുക, ഉരുളെടുക്കുക, അടിക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഭക്ഷണമൊക്കെ കഴിച്ചു, നമ്മളങ്ങനെ ഇറങ്ങി. പിന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ ഓരോ കമൻറ്റാണ് നമുക്ക് പ്രചോദനമായിട്ട് വരുന്നത്, ചെയ്യണം എന്നുള്ളത്. നമുക്ക് റീച്ചായി വരുന്നേ ഉള്ളൂ. നമ്മളെന്തായാലും നല്ല രീതിയിൽ തന്നെ ഇനി മുന്നോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ. കയറി വന്ന കഥപ്പും.
ധൈര്യത്തിൽ.